പിന്നെ ഇത് വെള്ളക്കെട്ട് ഇതൊന്നല്ല കേട്ടോ, നല്ല വെള്ളക്കെട്ടാണ്. ചെയ്യാൻ നടക്കാൻ പാകല്ലാത്ത രീതിയിലാണ് ഉണ്ടാവുന്നത്.
അവിടെ നമുക്ക് സർക്കാർ ഗവൺമെന്റ് റോഡും പുഴയും ഇതൊക്കെ ഉണ്ടാക്കി തന്നിക്കണ്. റോഡിന് പുഴയും കുളവും ഒക്കെ ഉണ്ടാക്കി തന്നിക്കണത് അപ്പുറത്താണ്. ഇവിടുന്ന് തുണി കുപ്പായം എടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടക്കും, അപ്പുറത്ത് പോയി കുളി കഴിഞ്ഞ് ബസ്സിന് കയറി പോകും. അങ്ങനെയാണ് ഞങ്ങളെ പരിപാടി. സ്ഥിരമുള്ള പരിപാടിയാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ 2 കൊല്ലമായിട്ട് ഞങ്ങളെ സ്ഥിരം പരിപാടി തന്നെയാണ്.
അല്ലടാ, അപ്പൊ ഇവിടുന്ന് ഡ്രസ്സ് മാറ്റി പോയി കഴിഞ്ഞാൽ
ഇവിടുന്ന് ഡ്രസ്സ് മാറി പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തുമ്പോഴത്തേന് കാളൂട്ടുകണ്ടത്തിൽ പോയ മാതിരി ആയിക്കാരം. അപ്പൊ ഞങ്ങൾ അപ്പുറത്ത് പോയിട്ട് അപ്പുറത്ത് വലിയൊരു തോടും പുഴയും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ പോയിട്ട് കുളിച്ചിട്ട് അപ്പുറത്തേക്ക് പോകും.
ഇങ്ങോട്ടിരിക്ക, ഇങ്ങോട്ട് വെള്ളത്തിക്ക് ഇരിക്കേ, വെള്ളത്തിക്ക് ഇരിക്ക. മേലൊഴിച്ചാ മതി. വായ മതി. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഒരു മിനിറ്റ്, വായ വെക്ക്. ഇല്ല, വായ വെക്ക്, വായ വെക്ക്.
സ്കൂൾ വണ്ടിക്കാരൻ രണ്ട് വാക്ക് സംസാരിക്കാൻ ഉസാക്കോ, സ്കൂൾ വണ്ടിക്കാരൻ രണ്ട്
സ്കൂൾ ബസ് പെടണം കേട്ടോ.
കുഞ്ഞിപ്പാകെ ഫേമസ് ആയി എന്തായാലും.
പിന്നെ ഇത് വെള്ളക്കെട്ട് ഇതൊന്നല്ല കേട്ടോ, നല്ല വെള്ളക്കെട്ടാണ്. ചെയ്യാൻ നടക്കാൻ പാകല്ലാത്ത രീതിയിലാണ് ഉണ്ടാവുന്നത്.